ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ള നല്ല അടിപൊളി ഒരു മന്തിയുടെ റെസിപ്പിയുമായിട്ടാണ്. നല്ല അടിപൊളി ഒരു ചിക്കൻ മന്തിയാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ഒരു മന്തിയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമുക്കിതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഞാൻ ഈ ഒരു mandi ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ തൊലിയോട് കൂട്ടുള്ള ചിക്കനാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ തൊലി ഇല്ലാത്ത ചിക്കനായാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഏത് തരം mandi ഉണ്ടാക്കുകയാണെങ്കിലും തൊലിയോടുകൂടിയുള്ള ചിക്കനാകുമ്പോൾ ഒന്നും കൂടി നല്ലതാണ് കേട്ടോ. ആ ഒരു തൊലിയും ആ മസാലയൊക്കെ പിടിച്ചതൊക്കെ ഒന്ന് ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഞാൻ ഈ ഒരു ചിക്കനൊക്കെ ഒരു ഫോർക്ക് കൊണ്ട് ഇങ്ങനെ ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കുന്നുണ്ട്, മസാലക്കുള്ളിലേക്ക് ഒന്ന് കയറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമുക്ക് ചിക്കനിൽ മസാല ഒക്കെ ഒന്ന് തേച്ച് കൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടി ഇതാ ഞാനിവിടെ ഒരു ബൗളെടുത്ത് അതിലേക്ക് കുറച്ച് മാഗി ക്യൂബ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ രണ്ട് ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് ചിക്കന് എടുക്കുമ്പോൾ ഇതുപോലത്തെ ഒരു മൂന്ന് ബോക്സ് വേണ്ടി കേട്ടോ. ഒരു ബോക്സിൽ രണ്ടെണ്ണം ഉണ്ടാവുക. അപ്പോൾ അതുപോലത്തെ മൂന്നെണ്ണം വേണ്ടി വരും. ഇനിയിപ്പോൾ ഒരു ചിക്കൻ നിങ്ങൾ എടുക്കുന്ന വെച്ചാൽ ഇതുപോലത്തെ മൂന്ന് പീസ് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ചിക്കൻ എടുക്കുന്ന വെച്ചാൽ ഞാൻ ഈ ഒരു ഇതിലേക്ക് ചേർക്കുന്ന ആ ഒരു അളവൊക്കെ ഒന്ന് പകുതിയാക്കിയിട്ട് എടുത്താൽ മതി. അപ്പോൾ ഞാനിതിൽ മൂന്ന് ചിക്കൻ്റെ അളവാണ്, രണ്ട് സോറി രണ്ട് ചിക്കൻ്റെ അളവാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ ഇതിലിപ്പോൾ ഒരു ആറ് സ്ക്യൂബുകളുണ്ട് കേട്ടോ. മാഗി ക്യൂബ് ആറെണ്ണം ഉണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ എന്താ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു രണ്ടര ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഗരം മസാലപ്പൊടി, പിന്നെ കളർ കേട്ടോ. അപ്പോൾ ഒരു ടേബിൾ സ്പൂണോളം ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തു. പിന്നെ കളർ ഓപ്ഷനിലാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു വീഡിയോക്ക് വേണ്ടിയിട്ടാണ് കളർ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീട്ടിൽ കുട്ടികൾക്ക് ഉണ്ടാക്കുമ്പോൾ കളർ ചേർക്കാതെ ഉണ്ടാക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണ് വിനാഗിരും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കൈകൊണ്ട് നന്നായിട്ട് തന്നെ ഈ ഒരു ക്യൂബൊക്കെ ഇതുപോലെ ഉടച്ച് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നില്ല, കാരണം ഈ സ്ക്യൂബിൽ നല്ല ഉപ്പുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി നമ്മൾ ഈ ഒരു ചിക്കനൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മസാല ഒക്കെ തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാ ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ നന്നായിട്ട് തന്നെ മസാല ഒന്ന് തേച്ച് കൊടുക്കുക. പിന്നെ ഇതൊരു രണ്ട് മണിക്കൂറൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാൻ ടൈം ഉണ്ടെങ്കിൽ അങ്ങനെ വെക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഞാനിത് രണ്ട് മണിക്കൂറൊന്നും വെച്ചില്ല, കഴിഞ്ഞ ടൈമില്ലാത്തതുകൊണ്ട് ഞാനിതൊരു ഒന്നര മണിക്കൂറൊക്കെ വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ രണ്ട് മണിക്കൂറൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ ചെയ്യും നല്ല മസാല മസാല നന്നായിട്ട് തന്നെ പിടിച്ച് വരും. അപ്പോൾ ഫ്രിഡ്ജിൻ്റെ താഴത്തെ ഭാഗത്ത് വെച്ചാൽ മതി കേട്ടോ. ഇനി ഇതാ ഞാൻ കുറച്ച് ഓയിൽ ഒരു പാനിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കുകയാണ്. അപ്പം നമ്മളിത് അടച്ച് വെച്ചിട്ട് നല്ല ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആദ്യം ഞാൻ രണ്ട് മൂന്ന് മിനിറ്റ് ഹൈ ഫ്ലെയിമിലൊന്ന് വെച്ചിട്ടൊന്നിട്ട് കളറാക്കിയിട്ട് പിന്നീട് ലോ ഫ്ലെയിമിലാക്കാൻ കേട്ടോ. നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന ചിക്കൻ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവില്ലേ, നമ്മളതിങ്ങനെ തൊടുമ്പത്തിന് ചിക്കന് അതിലുമെന്ന് ഇങ്ങനെ കഷ്ണങ്ങൾ വീഴും, അത്ര സോഫ്റ്റ് ആയിട്ടുണ്ടാവുക. അപ്പോൾ അതുപോലെ ആവാൻ വേണ്ടിയിട്ടാണ് ഞാൻ നല്ല ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇത് നന്നായിട്ട് തന്നെ കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഇതൊരു അരമണിക്കൂറോളമൊക്കെ ടൈം വരും കേട്ടോ നമ്മളിതൊന്ന് കുക്ക് ചെയ്തെടുക്കാൻ, കാരണം നമ്മൾ നല്ല ലോ ഫ്ലെയിമിലിട്ടാണ് അതൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാൻ രണ്ട് പാനിലാക്കിയിട്ടാണ് വെക്കുന്നത്, എന്നാലേ പെട്ടെന്ന് കഴിഞ്ഞ് കിട്ടുള്ളൂ. കാരണം നമ്മൾ രണ്ട് ചിക്കൻ എടുത്തിട്ടുള്ളതല്ലേ.
അപ്പോൾ ഇനി ഒരു ഭാഗം ഒന്ന് കളറാവുന്ന സമയത്ത് അപ്പം ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ മറ്റേ ഭാഗത്തും ഒന്ന് ചെറിയ കളറായിട്ട് പിന്നെ നല്ല ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ. അങ്ങനെ നമ്മുടെ ചിക്കനൊക്കെ അതാ ഒരു ട്രിപ്പായിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഒരു പാനിൽ നിന്നും എടുക്കുകയാണ്. എന്നിട്ട് ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഇനി നമുക്ക് റൈസിലേക്കുള്ള തക്കാളി ഒന്ന് പേസ്റ്റാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടി ഇവിടെ വീട്ടിൽ മീഡിയം സൈസ് നാല് തക്കാളിയോളം ഞാൻ എടുത്തിട്ടൊന്ന് പേസ്റ്റാക്കിയിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഇവിടെ ഒരു പാന് ചൂടാക്കിയിട്ട് അതിലേക്ക് ഇതാ ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ ഉള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് എണ്ണ നന്നായി ചൂടായ ശേഷമാണ് ഞാൻ ഇതിലേക്കൊരു നാല് ഉള്ളിയോളം ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നീളത്തിലല്ല അരിഞ്ഞിട്ടുള്ളത്, ഒന്ന് നടു കട്ട് ചെയ്തിട്ട് പിന്നെ അങ്ങനെ ചെറുതാക്കിയിട്ടാണ് അരിഞ്ഞിട്ടുള്ളത് കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഉള്ളി ഒന്നുകൊണ്ട് ചൂടായി വന്ന സമയത്ത് ഇതിലേക്ക് ഞാൻ ഒരു രണ്ട് വലിപ്പ അത്യാവശ്യം വലിപ്പമുള്ള ഒരു രണ്ട് പട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്നാല് ഗ്രാമ്പ് മൂന്നാല് ഏലക്കയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഉള്ളി ഒന്ന് നന്നായിട്ട് തന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ആണ് നമ്മൾ ഉപ്പിട്ട് ഉപ്പിട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇതാ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഉള്ളിയൊക്കെ നന്നായി അത്യാവശ്യം മൂത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് ചതച്ചിട്ട് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാൻ ചതച്ചിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ഒരു പച്ചമണക്കൊന്ന് മാറുന്നവരെ നന്നായിട്ട് തന്നെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഒരു തക്കാളി പേസ്റ്റ് ഒരു കപ്പ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കപ്പിലാണ് ഞാൻ അരി അളന്നിട്ട് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ ഒരു കപ്പിൽ തന്നെയാണ് ഞാൻ തക്കാളി പേസ്റ്റാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്കുള്ള വെള്ളമൊക്കെ ഞാൻ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ ഈ തക്കാളി പേസ്റ്റ് ഒഴിച്ച ആ ഒരു കപ്പിൽ ഒരു അഞ്ച് കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു അഞ്ച് കപ്പ് അരിക്ക് ഒരു ഏഴര കപ്പ് വെള്ളം വേണം കേട്ടോ. ഞാൻ ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം ആ രീതിയിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ തക്കാളി പേസ്റ്റ് ഒരു കപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആറര കപ്പ് വെള്ളമാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് ടോട്ടൽ ഏഴര കപ്പാണ് വേണ്ടത്. പിന്നെ നമ്മൾ തക്കാളി പേസ്റ്റ് ചേർത്തുകൊണ്ടാണ് ഒരു കപ്പ് ചേർത്തുകൊണ്ടാണ് ഇതിലേക്ക് ആറര കപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഒരു മീഡിയം സൈസ് എന്താ ക്യാപ്സിക്കം ഞാൻ രണ്ടെണ്ണം കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്നാല് ഡ്രൈ ലെമനും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒന്നര ടേബിൾ സ്പൂണ് കുരുമുളക് ചതച്ചതാണ് കേട്ടോ. പൊടി പൊടിയല്ല ഇട്ട് കൊടുക്കേണ്ടത്, ഒന്ന് ജസ്റ്റ് ചതച്ചെടുത്താൽ മതി കേട്ടോ. ഒന്നില്ലെങ്കിൽ നമ്മൾ ഉരലിട്ടൊന്ന് കുത്തിയെടുക്കുക, അല്ലെങ്കിൽ മിക്സർ ജാറിലൊന്ന് ചെറുതായിട്ടൊന്നുണ്ട് കറക്കിയാൽ മതി കേട്ടോ. അല്ലാണ്ട് അല്ലാണ്ട് പൊടിഞ്ഞു പോകരുത്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് അടച്ച് വെച്ചാൽ പിന്നെ തിളച്ച വെള്ളം ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ മസാല ഇട്ടപ്പോൾ പെട്ടെന്ന് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ നന്നായി തിളച്ച സമയത്ത് ഇതിലേക്ക് ഞാൻ എന്താ mandi rice ഒരു മണിക്കൂറോളം ഞാൻ കഴുകിയിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് കുതിർത്തി എടുത്തിട്ടുണ്ടായിരുന്നു. അതാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു അരി ഒരു അരമണിക്കൂറെങ്കിലും ഒന്ന് നമ്മളൊന്ന് വെള്ളത്തിട്ടിട്ട് കുതിർത്തിയെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ കഴുകിയതിന് ശേഷം വേണം വെള്ളത്തിട്ടിട്ട് കുതിർത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം.
അപ്പോൾ ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ കറക്റ്റല്ലേ നോക്കിയിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് അടച്ച് വെച്ചപ്പോൾ തന്നെ അത്യാ അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഒന്നും കൂടെ നമ്മൾ ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് ഇതുപോലെ അങ്ങനെ ഒന്ന് ആ ഒരു കയ്യിൽ കൊണ്ട് ഇതുപോലെ ഒന്ന് അമർത്തി കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ച് നല്ല ലോ ഫ്ലെയിമിൽ നമ്മളൊരു പത്തോ പതിനഞ്ചോ മിനിറ്റോളം ഒന്ന് വെച്ചാൽ മതി കേട്ടോ. അപ്പോഴത്തേനും നമ്മുടെ ചോറൊക്കെ നന്നായിട്ട് തന്നെ നല്ല സോഫ്റ്റായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ദാ ഞാൻ ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ നല്ല കറക്റ്റ് വേവായിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ഇപ്പം ഞാൻ തീ ഓഫ് ചെയ്തിട്ട് ഇട്ടിരിക്കുകയാണ്. ഇതിൻ്റെ മീതെ ഒരു രണ്ടോ മൂന്നൊക്കെ മുളക് ഒന്ന് ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കാം. പിന്നെ നമ്മൾ ഇതിലേക്ക് കളറൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതും ഓപ്ഷനാണ് കേട്ടോ. നിങ്ങൾ മഞ്ഞൾപ്പൊടി മാത്രം കലക്കിയിട്ട് അത് ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ ഞാൻ യെല്ലോ കളറും റെഡ് കളറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു റൈസിൽ ആ ഒരു കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്, ഫോട്ടോയിലൊക്കെ ഒന്ന് ഭംഗിക്ക് വേണ്ടിയിട്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മീതെ നമ്മൾ ആ ഒരു ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ചിക്കനും കൂടി വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ചിക്കനൊക്കെ എല്ലാതും ഞാൻ ഇതിൻ്റെ മേലെ ഇതുപോലെ ഇങ്ങനെ നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നടുഭാഗത്ത് വെച്ച് കൊടുത്തിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ ആ ഒരു ചിക്കൻ ഫ്രൈ ചെയ്തെടുത്ത ആ ഒരു എണ്ണയില്ലേ, അപ്പോൾ ആ ഒരു ഓയിൽ ഈ ഒരു ചിക്കൻ്റെ മേലെ മാത്രമായിട്ട് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുക. ചോറിൻ്റെ മേലെ ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല, ചിക്കൻ്റെ മേലെ മാത്രമായിട്ട് ഇങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു നടുഭാഗത്ത് ചെറിയൊരു ബൗൾ വെച്ചിട്ട് അതിലേക്ക് ഞാൻ എന്താ ചാർക്കോൾ കത്തിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് അടച്ച് വെക്കുകയാണ്. ആ ഒരു സ്മോക്കിങ് ആ ഒരു ചിക്കനിലും ചോറിലൊക്കെ ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ഇഷ്ടമില്ലാത്തവർ ഇത് സ്കിപ്പ് ചെയ്യുക. അപ്പോൾ ചിക്കൻ അധികമുള്ളത് കൊണ്ട് തന്നെ ഒന്ന് പൊന്തി നിൽക്കുന്നതുകൊണ്ട് ഞാനൊരു വെയിറ്റും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി. അങ്ങനെ സ്മോ സ്മോക്ക് ചെയ്യാൻ വേണ്ടി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മാത്രം വെച്ചാൽ മതി. പിന്നെ ഒരുപാട് സമയമൊന്നും വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതാ നല്ല അടിപൊളി chicken mandi ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള chicken mandi യാണ് കേട്ടോ. നല്ല സോഫ്റ്റും ടേസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ mandi മസാല ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല. പക്ഷേ നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്ന ആ ഒരു രുചിയിൽ തന്നെ നമുക്ക് ഒരു mandi കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് എന്താ മയോണൈസൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു mandi യാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി പുതിയൊരു അടിപൊളി വീഡിയോയുമായി വരുന്നത് എല്ലാവരോടും ബായ്.